വാ, ശ്വാസം കിട്ടുന്നില്ല. ആ മമ്മൂക്ക ശ്വാസം കിട്ടുന്നില്ല. ആ
ആരാ പറഞ്ഞ മമ്മൂട്ടിക്ക് ഫാൻസ് ഇല്ലെന്ന്?
അതാ മമ്മൂട്ടി കട്ട ഫാനാണോ?
ആരാ പറഞ്ഞ? പിന്നെ വേറെ മൂടല്ലേ?
ലാലേട്ടൻ ഫാനല്ലേ? അതാ കൊല്ലം കൊല്ലം
ആണ്
സാഗരമാണ്. നമ്മൾ കൊല്ലം സ്കൂൾ കലോത്സവത്തിന്റെ
ഈ കലോത്സവത്തിന്
പിന്നെ സമാപനമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. നിങ്ങളിതാ കാണുക, ഇവിടുത്തെ ആ ഒരു ക്രൗഡും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. നമ്മളെ മമ്മൂക്ക വരുന്നുണ്ട്. ക്രൗഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിടി മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ
62ാമത് സ്കൂൾ കലോത്സവം
നമ്മുടെ ആരുടെയും ദേഹത്ത് വീഴത്തില്ലല്ലേ, അത്രത്തോളം ജനങ്ങളുണ്ട്.
അനുവദിക്കുന്നത് ശ്രീ KN Balagopal അവർകളാണ്. അദ്ദേഹത്തിന്
അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റുന്നില്ല. എടാ, ഈ ആൾക്കാരെല്ലാം ഇവിടെ TV നോക്കിയിരിക്കുന്ന, ടിവിയിൽ നോക്കിയിരിക്കുന്ന എന്താണെന്നറിയാവോ? ടിവിയിൽ നോക്കിയിരിക്കുന്ന എന്താണെന്നറിയാവോ?
സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ഈ ചാനലിൽ TV നോക്കിയിരിക്കുന്ന അങ്ങോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാ.
ചെയ്യുന്നത്
അതാണ് നമുക്ക് ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്.
പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അവർകളാണ്.
അതുകൊണ്ട് മമ്മൂക്കതോ ഇരിപ്പുണ്ടാ. അതാണ്ട് ചാനലിൻ്റെ ഇതിനകത്ത് കാണിക്കാം, നമുക്ക് സൂം ചെയ്ത് കാണിക്കാം.
പരിചിതനായ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്
അതുകൊണ്ട് അതാ ഇത് ടിവിയുടെ അവിടെ നിന്ന് കാണും ആൾക്കാർ. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് എത്താൻ പറ്റും, നമുക്ക് സ്റ്റേജിൻ്റെ സ്ഥലത്ത് പോലും പോകാൻ പറ്റുന്നില്ല.
ഏറെ ആദരപൂർവ്വം
കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും ക്രൗഡാണ്. ഏകദേശം ആയിരക്കണക്കിന് ജനങ്ങൾ ഈ പറയുന്ന പോലെ TV, അതായത് നമ്മളെ ന്യൂസ് ചാനലിൻ്റെ ഇതിൽ നിൽക്കുകയാണ്. നമുക്ക് വേദിയുടെ അടുത്ത് എത്താൻ പറ്റുമെന്ന് നോക്കാം.
ഈ ചടങ്ങിന്റെ ആദ്യ അവസാനം അദ്ദേഹം അതിന് മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിച്ച ആദരണീയനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവരെ ഈ ചടങ്ങിലേക്ക് ഏറെ ബഹുമാനത്തോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വാ, നമുക്ക് എന്തൊക്കെയാലും നുഴഞ്ഞ് നുഴഞ്ഞ് കയറാം. അയ്യോ, പോവാൻ പറ്റുമെന്ന് തോന്നുന്നില്ലല്ലോ കേട്ടോ. പോവാം, അങ്ങോട്ടെത്താൻ പറ്റൂ?
നമ്മളിവിടെ സുവനീർ പ്രകാശനമാണ് ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ GR Anil അവർകളാണ്.
എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അയ്യോ, അത്രത്തോളം ക്രൗഡാ. എൻ്റെ പൊന്നോ, കൊല്ലത്ത് ഇത്രയും ക്രൗഡ് കണ്ടിട്ടില്ലല്ലേ?
ഏറെ സന്തോഷത്തോടുകൂടി ബഹുമാനത്തോടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ GR Anil അവർകളെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഏതാ? ഇല്ല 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 ഇല്ല, അതിനേക്കാളും ഉണ്ട്.
വിശിഷ്ടാതിഥിയായി എത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട
നീ തർക്കിക്കണ്ട. അന്ന് ഇത്രയും നടക്കാൻ ബുദ്ധിമുട്ടില്ല, നമുക്ക് സുഖമായിട്ട് നടക്കാമായിരുന്നു.
സജി ചെറിയാൻ അവറുകളാണ്. ഈ കലോത്സവത്തിന് സഹായങ്ങളും
അപ്പം നമ്മളെ ലക്ഷ്യം എന്തുവാ? അടുത്ത് പോയി കാണണം, അടുത്ത് പോയി കാണണമെന്നുള്ളതാണ്. നടക്കുമോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ. ഓ, അവിടെ ഇത്രയും ജനസാഗരമാണ്. ഇതാ നോക്കിയേ ഫുള്ള്. ഓ, അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടാ. ഓ, അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വാ, അങ്ങോട്ട് എത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ. ആ ഇവിടെ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതാ ജനസാഗരമാ. അങ്ങോട്ട് എങ്ങനെ പോകും? എതിലേ കൂടെ പോവും? എതിലേ കൂടെ പോവും?
പാടാ പാടാ.
എൻ്റെ പൊന്നൂ, ഇതിൻ്റെ ഇടയിൽ കൂടെ അല്ലേ എങ്ങോട്ട് പോവാൻ? എടാ വാ, നമുക്ക് നോന്നു.
ഞാൻ വെളിച്ചാടിയാലോ?
ശ്വാസം മുട്ടുന്നു.
ശ്വാസം മുട്ടുന്നത് വെളിച്ചാടിയാലോ?
ശ്വാസം മുട്ടുന്നു, ശ്വാസം മുട്ടുന്നു, ശ്വാസം മുട്ടുന്ന.
നീളം മമ്മൂട്ടി വരുന്നതൊക്കെ കാണാൻ പറ്റിയെന്തോ? മമ്മൂട്ടിയെ കാണാൻ പറ്റിയില്ല.
അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ പൊന്നോ, ജനസാഗരം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, അത്രത്തോളം ജനസാഗരമാണ്.
മൈതാനമായോണ്ട് ആളുകൾ കയറി.
ഇതെങ്ങോട്ട് ഏത് വഴി കയറി പോവും എന്ന്.
അൻഷേക്കാ വിളിക്കാം മമ്മൂട്ടിയെ, എന്നിട്ട് നമുക്കൊരു പിക്ക് എടുക്കണമെന്ന് പറയാം.
ഞാൻ റാവീസി പോവാന്ന് പറഞ്ഞല്ലേ മമ്മൂക്ക വിളിച്ചാ. ഇത് എങ്ങോട്ട് പോവും? അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ആൾക്കാർ പോകണം ഇവിടെ.
കുഴപ്പമില്ല, പോട്ട്.
ശ്വാസം മുട്ടുന്നറ, ഓക്സിജൻ്റെ കുറവ് വളരെ ഉണ്ട്.
ഇവിടെ സംഭവം എന്നറിയോ, ഈ സ്റ്റേജിനെക്കാട്ടും കൂടുതൽ എല്ലാ ചാനലിന്റെയും ഇത് മൊത്തം ഉണ്ടല്ലേ ഇവിടെ.
ചാനലിൻ്റെ അവിടെ മുമ്പുണ്ട്. ഇത് എവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റും?
കാറിന്റെ അടുത്തങ്ങനെ പോയി നിന്നാലോ? കാറിന്റെ അടുത്തങ്ങനെ പോയി നിന്നാലോ?
നടന്ന് നടന്നിപ്പോൾ നമ്മൾ സ്റ്റേജിൻ്റെ മൂലയ്ക്ക് എത്തിയില്ലേ? അതുകൊണ്ട് അത് അവിടെയായിട്ടാണ് നമ്മുടെ പരിപാടി നടക്കുന്ന. സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. എടാ എടാ നീളമുള്ളവനെ പൊക്കിപ്പിടി, പൊക്കിപ്പിടി. ആ സ്റ്റേജിൻ്റെ അങ്ങോട്ട് കാണണം, സ്റ്റേജിൻ്റെ അങ്ങോട്ട് കാണിര്. സ്റ്റേജ് താത്തുപിടി, ആകാശം കാണിക്കാനല്ലോ പറഞ്ഞ. അതുകൊണ്ടെടാ സ്റ്റേജിൻ്റെ അവിടെ. ആ പോട്ട് പോട്ട് പോട്ട്, പിടിച്ച് പിടിച്ച് പോ. നോക്ക് നോക്ക്. ആ നമ്മൾ ഏകദേശം നമ്മൾ സ്റ്റേജിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതെന്തൊരു ജനം എൻ്റെ പൊന്നോ. കൊല്ലം പൂരത്തിന് ഇത്രയും ജനമാ. കൊല്ലം പൂരത്തിന് ഇതിൻ്റെ പകുതി പോലും ആൾക്കാർ കാണത്തില്ല.
കൊല്ലം പോലത്തെ നല്ല ആളുണ്ട്.
എന്തൊക്കെയാലും നമ്മുടെ സ്കൂൾ കലോത്സവം നമ്മുടെ കൊല്ലക്കാരെല്ലാവരും കൂടെ ചേർന്ന് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ? നീ എന്താ പറയുന്ന?
കൊല്ലം പൂരത്തിന് അത്ര തിരക്കില്ല.
കൊല്ലം പൂരത്തിൻ്റെ അത്രയും തിരക്കില്ല.
ഇല്ല.
നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ, കൊല്ലം പൂരത്തിൻ്റെ അത്ര തിരക്കുണ്ടോ ഇല്ലയോ എന്ന്. നീയല്ലേ പറയുന്നത് കൊല്ലം പൂരത്തിൻ്റെ അത്ര തിരക്ക് ഇല്ല?
ഇല്ലക്ക, അത്ര ഇല്ലക്കാ.
ഉറപ്പ്.
സ്വദേശികൾ തന്നെ എത്ര നിറയുന്നറിയോ കൊല്ലം പൂരത്തിന്? ഇതിപ്പം എത്ര നാട്ടിൽ നിന്ന് ആൾക്കാരാ ഇവിടെ.
എന്നാ ഈ
അതിന്റെ ഫ്രണ്ടിൽ ചെന്ന് നോക്കിയാൽ മനസ്സിലാവും തിരക്കുണ്ടോ ഇല്ലയോ.
അതാ എന്താ ചേച്ചി പറ, തിരക്ക് കൂടുതലല്ലേ?
ചേച്ചി
തിരക്ക് കൂടുതലാ.
കൊല്ലം പൂരത്തിന് ഇത്രയും തിരക്കുണ്ടോ?
അതിനേക്കാൾ നല്ല തിരക്കുണ്ട്.
അതിനെക്കാളും തിരക്കുണ്ട്. ആ കേക്ക്
ആരാ പറഞ്ഞ മമ്മൂട്ടിക്ക് ഫാൻസ് ഇല്ലെന്ന്?
അതാ മമ്മൂട്ടി കട്ട ഫാനാണോ?
ആരാ പറഞ്ഞ? പിന്നെ രണ്ടുപേരുടെ ഫാനാ തീർച്ചയായിട്ടും.
ലാലേട്ടൻ ഫാനല്ലേ? ലാലേട്ടൻ ഫാനാ. മമ്മൂട്ടിയെ കണ്ടാ എന്നിട്ട് വന്നിട്ട് കാണാൻ പോവുക.
ഇല്ല, കാണാൻ പോവാ.
അപ്പൊ നടക്കട്ടെ. അപ്പൊ അടുത്ത ഒരു നെഗറ്റീവ് എന്തോ, കൊല്ലം പൂരത്തിന്റെ അത്ര ആളുണ്ടോ?
കൊല്ലം പൂരം ഇത് വെച്ച് നോക്കിയാൽ വളരെ ചെറുതാണ്. കാരണം ആനകൾ നിറഞ്ഞു നിറഞ്ഞ്
എന്നാലും നമ്മുടെ കൊല്ലക്കാര് നമ്മുടെ കലോത്സവം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്,
നമ്മുടെ ആതിഥ്യ മര്യാദ എങ്ങനെയുണ്ട്?
അതിശയിപ്പിക്കുന്നത്.
എനിക്ക് തോന്നുന്ന 16 കൊല്ലത്തിന് ശേഷം ഒരു പരാതി പോലും ഇല്ലാത്ത ഒരു കലോത്സവം ഇതായിരിക്കും.
കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട.
ഇല്ലം വേണ്ട. വേറൊന്നുമല്ല, ഈ ന്യൂസ് ചാനലുകളിലൊക്കെ ഉണ്ടല്ലേ, നമ്മുടെ ഈ കൊല്ലത്തിനെ കുറിച്ച് പറയാൻ വന്നപ്പോഴത്തേക്ക് നല്ലൊരു അഭിപ്രായം ആരും പറഞ്ഞില്ല. ഈ കൊല്ലത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീരാത്ത അത്രയും കാര്യങ്ങളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അതിനും അപ്പുറം അതിപ്പം കൊല്ലം തെളിയിച്ചിരിക്കുന്നത്.
കൊല്ലം തെളിയിച്ചിരിക്കുക, അതാണ് ഈ ജനസാഗരം.
തീർച്ചയായിട്ടും.
ഓക്കെ, ചേട്ടൻ്റെ പേരെന്തുവാ?
അജിത്ത്
അജിത്ത് അല്ലേ? അപ്പൊ എന്തൊക്കെയാലും പൊളിയല്ലേ?
അടിപൊളി.
കേട്ടല്ലേ? കേട്ടല്ലേ നീ? ഞങ്ങൾ മമ്മൂക്കായെ കാണാൻ വേണ്ടിയിട്ട് വേറൊരു വഴി കൂടെ, ജനസാഗരങ്ങൾക്കിടയിൽ വേറൊരു വഴി കൂടെ വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ സുഹൃത്തുണ്ട്. ഹലോ പെപ്പി പോപ്സ് മൊലാളി ജങ്ക ജങ്ക, ഇവിടെ എങ്ങനെയുണ്ട്?
സുഖമായിട്ട് പോകുന്നു, നല്ലപോലെ പോകുന്നു, നല്ലപോലെ പോയിക്കൊണ്ടിരിക്കുന്നു.
റോഡില്ലേ? എല്ലാ ദിവസവും ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ഇന്നലെയും ഇന്നും മാത്രമാണ് ഇവിടെ ഉണ്ടായത്. പെർമിഷൻ
എല്ലാ 4 ദിവസവും വേണ്ടായിരുന്നോ? 5 ദിവസം
കളക്ടറിൽ നിന്ന് പെർമിഷൻ കിട്ടണ്ടേ? ചെറിയ വണ്ടിയല്ലല്ലോ.
കളക്ടറിൽ പെർമിഷൻ കിട്ടിയില്ല.
ഇപ്പോഴാണ്
എന്നാലും നമുക്ക് അവിടെ ലിങ്ക് റോഡിലൊക്കെ ഇടായിരുന്നല്ലേ?
ഇല്ല, നമ്മള് ചെറിയ വണ്ടിയല്ലല്ലോ, വലിയ വണ്ടി കാണുമ്പോഴത്തേക്കും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടായിരിക്കും.
ആഹാ, മമ്മൂക്കായെ കാണാൻ വന്നേ. ഇന്നെന്തോ സ്പെഷ്യല്?
കണ്ടിരുന്നു.
നമുക്ക് എന്തൊക്കെയായാലും നമുക്ക് നമ്മുടെ കലോത്സവ വേദിയിലെ നമ്മുടെ പ്രിയ സുഹൃത്തിന്റെ ആ ഒരു സ്പെഷ്യലൊക്കെ നമുക്ക് കണ്ടിട്ട് പോവാം. ഇപ്പൊ എന്തൊക്കെയാ ഇന്ന് സ്പെഷ്യൽ? എന്തൊക്കെയാ ബ്രോ? ഇന്ന് സ്പെഷ്യൽ എന്തൊക്കെയാ?
നമുക്ക് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള അന്ന് ഐസ്ക്രീം ആയിരുന്നല്ലോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ലോഡഡ് ഫ്രൈസും ഹോട്ട് കിച്ചണിലെ കുറേ ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ ഓക്കെ, ഇന്നിപ്പോ ആശ്രാമം വേദിയിൽ സ്ഥിരമായിട്ട് നമ്മളിപ്പോ എവിടെയാ ഉള്ള?
ബീച്ചിലെ മറൈൻ അക്വേറിയത്തിന് അവിടെ ഞങ്ങളുണ്ടായിരിക്കും.
ഓക്കെ, നമ്മൾ തങ്കശ്ശേരി വിട്ടാ
തങ്കശ്ശേരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തങ്കശ്ശേരി കഴിഞ്ഞ ഓഗസ്റ്റോടെ തീർന്നിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ ഓൺവേർഡ്സ് നമ്മൾ കൊല്ലം ബീച്ചിലുണ്ട്.
കൊല്ലം ബീച്ചിലുണ്ട്,
കൊല്ലം ബീച്ചിൽ മറൈൻ അക്വേറിയത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട്.
തൊട്ട് ഫ്രണ്ടിലുണ്ടല്ലേ? ഓക്കെ, അങ്ങനെയാണെന്ന് നടക്കട്ടെ. ഞങ്ങൾ പോയി മമ്മൂക്കയെ കാണിട്ട് ഇടിച്ച് പൊളിച്ച് വന്നതാ. വേറൊന്നുമല്ല, നിങ്ങൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്ത നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ ഈ പറയുന്ന പോലെ പെപ്പി പോപ്സ്, പെപ്പി പോപ്സ് എന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീമിൻ്റെ ആദ്യം തുടങ്ങിയതാണ്. ഇപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനെയുള്ള. നീ ഉണ്ടായിരുന്നല്ലോ അന്ന് എൻ്റെ കൂടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
അന്ന് ഞാനുമായിട്ടാ പോയില്ല,
നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് സ്നേഹം കൊണ്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് അപ്പുറത്തോട്ട് മറികടക്കാനുള്ള ഇതില്ല, ഇനി ഇവിടെ നിൽക്കാനേ പറ്റത്തുള്ളൂ.
പറ്റൂല.
വേറെ ഒന്നുമല്ല, മമ്മൂക്കായെ കാണാൻ വേണ്ടി വന്ന്.
സർപ്രൈസ് ആയിപ്പോട്ടെ, സർപ്രൈസ് ആയിപ്പോട്ടെ. പെപ്സി പോപ്സിനെ ഇവിടെ വെച്ച് കണ്ടത് സത്യം.
ഏതാ?
പെപ്പി പോപ്സിനെ ഇവിടെ വെച്ച് കണ്ടത് സർപ്രൈസ് ആയി. ഞാൻ എങ്ങോട്ട് ഓടുന്നത് ആലോചിച്ചോണ്ടിരുന്നത്, ഇതെങ്ങോട്ടേക്ക് പോകുന്നത്.
അല്ല, നമ്മുടെ പയ്യന്മാരല്ല. അയ്യോ, ഇവിടെ നിന്ന് ബാരിക്കേഡുണ്ട്. നമുക്ക് അങ്ങോട്ട് സ്റ്റേജിൻ്റെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വാ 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 വാ, ദോ അവിടെ നിന്നൊരു വഴിയുണ്ട്. ആ ഒരു വഴി കൂടെ കയറിയിട്ട് നമുക്ക് പോവാം. വേറെ ഒരു വഴി കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പോയി
എൻ്റെ പോയി മമ്മൂട്ടിയെ കാണണം. വാ.
അതാ മമ്മൂക്കായ ഒന്ന് കാണണമെന്നാണ്. ദാണ്ട ഇവിടെയാണ് മമ്മൂക്ക VIP, അതായത് ക്രൗഡിൻ്റെ ഒന്നും പ്രശ്നമില്ലാതെ പുള്ളിക്കാരൻ കാറി കയറി അങ്ങ് പോവും.
ഇവിടെ നിന്ന് നമുക്ക് ചാടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദാ നമുക്കതാ ഈ ഒരു വേറൊന്നുമല്ല, ഇതിനേക്കാളും എളുപ്പമാണെന്ന് തോന്നുന്നു കേട്ടോ.
നമ്മൾ അവിടെ നിന്നേ നമ്മളവിടെ നിന്നേ.
ഇതിനേക്കാളും എളുപ്പമാണ് എന്ന് തോന്നുന്നു നമ്മുടെ ഈ പറയുന്ന പോലെ മെക്സിക്കോ എന്നൊക്കെ ഉണ്ടല്ലേ, നമ്മുടെ അമേരിക്കയിലോട്ട് കിടക്കാൻ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ഗ്രൗണ്ട് പൂരത്തിന് നിറയുവാണ്. ഇതിന്റെ പകുതി പോലും നിറഞ്ഞിട്ടില്ല.
ആ അത് തന്നെ, എന്തൊക്കെയായാലും അല്ല, അതന്നെ പൂരത്തിൻ്റെ അത്ര ആളില്ലാന്നുണ്ടെങ്കിലും എന്തൊക്കെയായാലും ഗ്രാൻഡ് പരിപാടിയല്ലേ.
അങ്ങോട്ടാണ് പൂരം എന്ന് പറയുമ്പോൾ ഇത് പൊരുത്തം നിറയും. ആ നോക്ക്, ഞാൻ പരിപാടി തന്നെ അതൊക്കെ പരിപാടി കുറ്റം പറഞ്ഞില്ലല്ലോ.
പക്ഷേ ഷാറൂഖ് ഖാനെ കാണാൻ വന്നപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു. നല്ല അടുത്ത് ഞാൻ പോയി നിന്ന് കണ്ടതാണ്. ഇവിടുത്തെ ഇപ്പം നമുക്ക് പിന്നെ എല്ലാവരും അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല അല്ലേ. മമ്മൂക്കായെ കാണാൻ വേണ്ടിയിട്ട് അതിസാഹസമായിട്ടുള്ള വഴി കൂടെ ആൾക്കാർ പോവുകയാണ് അല്ലേ. അതിസാഹസിക കക്കൂസിൻ്റെ പുറകെ കൂടെ, സ്റ്റേജിൻ്റെ കക്കൂസിൻ്റെ പുറകെ കൂടെ കയറുകയാണ്.
അതിസാഹസിക ഒളിച്ചു വാ.
എത്രയോ സമയം കൊണ്ട് ഞങ്ങളിങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടുകയാണ്. ഞങ്ങൾക്ക് മമ്മൂക്കാണ്, വേറെ ഒന്നുമില്ല. ഷാറൂഖ് ഖാൻ കൊല്ലത്ത് വന്നപ്പോഴത്തേക്ക് പോലും കാണാൻ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ മമ്മൂക്കായെ കാണാൻ ഇച്ചിരി പാട് തന്നെ കേട്ടോ. ആ നമ്മളെത്തി, എത്തിപ്പെട്ടു സ്റ്റേജിൻ്റെ അടുത്ത് എത്തിപ്പെട്ടു. ഞാൻ ഇതിലേക്കൂടെ കയറട്ടെ. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി കേട്ടോടാ. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി ഗായ്സ്. എന്തൊക്കെയായാലും ഇവിടെ അടുത്ത് വന്നിട്ട് പുള്ളിയെ കാണാതെ പോണത് മോശമല്ലേ. ഇവിടെ എല്ലാ ആൾക്കാരും ഇടിച്ച് തൂങ്ങി നിൽക്കുക. അത്രത്തോളം ക്രൗഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ക്രൗഡാണ്. നമുക്ക് കയറിയാ എവിടെ ഒന്നും കാണാൻ പറ്റത്തില്ലല്ലേ. ഓ ഇല്ല ഇല്ല, സൂം ചെയ്ത് തരാം, സൂം ചെയ്ത് തരാം. സ്ക്രീൻ എടുത്താൽ മതി കേട്ടാ, അല്ലാതെ കിട്ടത്തില്ല. ആ എന്നാ അങ്ങോട്ട് സ്റ്റേജും മറ്റേ ആ സ്ക്രീനും മമ്മൂട്ടിയെ കാണുന്ന രീതിയിൽ. അതുകൊണ്ട് ആ സ്ക്രീൻ കാണിടാ, സ്ക്രീൻ. ആ ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റും?
സ്റ്റേജ് വിളിക്കിട്ട് വരും.
ഇല്ല, അതാ അവിടെ എല്ലാം ബാരിക്കേഡാടാ. ഓ ഫുള്ള് ആ ജനസാഗരം. അപ്പം മമ്മൂക്കായ അടുത്തൊന്നും കാണാനൊന്നും പറ്റിയില്ല, അത്രത്തോളം ക്രൗഡും കാര്യങ്ങളും ആയിരുന്നു. അപ്പം പയ്യെ ഇവിടെ നിന്ന് പോവുക, വേറെ ഒന്നുമല്ല. ശരിക്കും ചുമ്മാ വീഡിയോയിൽ നമ്മൾ പ്രാങ്ക് പോലെ ഇങ്ങനെ കാണിച്ചെന്നുണ്ടെങ്കിലും ശരിക്കും ശ്വാസം മുട്ടിയായിരുന്നു. അപ്പം നമ്മുടെ മമ്മൂക്ക നമ്മുടെ കൊല്ലത്തിനെ കുറിച്ച് നല്ല വളരെ മനോഹരമായ വാക്കുകൾ പറഞ്ഞില്ലേ? മമ്മൂക്കക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മീൻ,
മീൻ കിട്ടുന്ന സ്ഥലങ്ങളിൽ
ഏറ്റവും സൂപ്പറായിട്ട് നല്ല മീൻ, ഫ്രഷ് മീൻ കിട്ടുന്നത് കൊല്ലത്താന്ന് പറഞ്ഞത്.
കൊല്ലത്താ. മമ്മൂക്കയുടെ നമ്മുടെ ഇതാണ്, മമ്മൂക്ക പറഞ്ഞതാണ്. വേറൊന്നുമല്ല, നിങ്ങളെല്ലാം ഞങ്ങളെ അപമാനിക്കാറില്ലേ വേറുള്ള ജില്ലക്കാർ, കൊല്ലക്കാർ മോശക്കാർ? ഞങ്ങളങ്ങനെയൊന്നുമല്ല. എനിക്ക് വന്ന കേരള യുവജനോത്സവ ചരിത്രത്തിൽ സ്കൂൾ കലോത്സവത്തിൽ ഇത്രത്തോളം, അതായത് ഒരു ഇൻ്റർനാഷണൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പരിപാടി, അത് ഇത്രത്തോളം മികച്ച രീതിയിൽ ഞങ്ങൾക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റി നമ്മുടെ കൊല്ലത്തുള്ള. അത് വേറൊന്നുമല്ല, ഇവിടെ കാണേണ്ട ഒരു ഒത്തൊരുമയാണ്. രാഷ്ട്രീയം എല്ലാം മറന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ പറയുന്നത് പോലെ ഇതിൻ്റെ ആ ഒരു കലോത്സവ സംഘാടക സമിതിയിലും കാര്യത്തിലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞ കേട്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് ഇഷ്ടമായി. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വേറൊന്നുമല്ല, കൊല്ലത്തിന് ഒരുപാട് വേറൊന്നുമല്ല, കൊല്ലത്ത് ലൈസ് വാങ്ങിച്ചതിന് മർദ്ദനം അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കൊല്ലക്കാർ ഒരുപാട് അപമാനിക്കും. വേറൊന്നുമല്ല, ഞങ്ങൾ ജെന്യൂൻ ആയതുകൊണ്ടാണ് ഞങ്ങളുടെ കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇതിനേക്കാളും വളരെ പൈശാചികമായ കൃത്യങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്, അതൊന്നും ആരുടെ മുമ്പിലും വരുന്നില്ല. അപ്പം വേറൊന്നുമല്ല, ഇത് ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുന്ന അടിപൊളി ഒരു ഇവൻ്റ് തന്നെ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
അത്രത്തോളം ജനപങ്കാളിത്തം ഒരു ഇൻ്റർനാഷണൽ ഇവൻ്റായിട്ട് പോവുകയാണ്.
കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട, ഇല്ലം വേണ്ട.
കൊല്ലം കണ്ടവന് വേറൊന്നുമല്ല, ഞാനുണ്ടല്ലോ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു റിപ്പോർട്ടർ ജനങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ കൊല്ലത്തിന്റെ ഏത് ഭാഗത്ത് നിന്നില്ലേ
കൊല്ലത്തിൻ്റെ പ്രത്യേകത എന്തത്? കൊല്ലത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ തീരത്തില്ല, അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ എടുത്താൽ പോലും തീരത്തില്ല. ഏറ്റവും വലിയ വിശേഷണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന സമയത്ത് കൊല്ലത്ത് ഏറ്റവും വലിയ വ്യാപാര ബന്ധമുണ്ടായിരുന്ന വ്യാപാര ശൃംഖലയായിരുന്നു നമ്മുടെ കൊല്ലം.
കാരണം കണ്ണിന് കണ്ടേ
അതായത് നമ്മുടെ കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ. വേറൊന്നുമല്ല, പണ്ട് തിരുവനന്തപുരത്തുനിന്നും അവിടെ നിന്നും അങ്ങനെയുള്ള മലയോരങ്ങളിൽ നിന്നും എല്ലാം കൊല്ലത്ത് വന്നാണ് സാധനങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അന്ന് ശാല മാർക്കറ്റ് പോലും സജീവമല്ലായിരുന്നു. പിന്നെ അഷ്ടമുടി കായൽ, കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല കരിമീൻ കിട്ടുന്ന അഷ്ടമുടി കായൽ, അതേപോലെ തന്നെ കാടിന് കാട്, മലയ്ക്ക് മല, എല്ലാം കൊണ്ട് പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അതേപോലെ തന്നെ ഞങ്ങൾ കൊല്ലക്കാർ, ഞങ്ങളെ കൊല്ലക്കാരുടെ സ്വഭാവം എല്ലാവരും ഒരേപോലെ പറയൂ, സ്നേഹിച്ച ചങ്ക് പറിച്ചു തരും, ചതിച്ച
ചങ്ക് പറിച്ചെടുക്കും.
ചങ്ക് പറിച്ചെടുക്കും. അത് കൊല്ലക്കാരുടെ ഒരു സ്വഭാവമാണ്.
വാവായിട്ട്
ആ പറഞ്ഞോ പറഞ്ഞോ.
വാവായിട്ട്
എടാ, കൊല്ലക്കാരന്മാരാണോ നീയൊക്കെ? ആണോ? നമ്മളെ ജില്ലക്കാരെ കുറിച്ച് എന്തൊക്കെ മോശങ്ങളാ പറയുന്ന?
അതൊക്കെ ചുമ്മാ നമ്മള് ലീസിനടി.
നമ്മളൊക്കെ അങ്ങനെ അടികൂടാറുണ്ടോ?
ഇല്ല ഇല്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇല്ല, അടികൂടത്തില്ല.
നമ്മൾ ജെന്യൂനായുണ്ടല്ലോ ഈ കേസെല്ലാം പുറത്തിറങ്ങുന്ന.
ഇല്ല.
കൊല്ലം കണ്ട ഇല്ല.
നമ്മളീ കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും കൊല്ലം വിട്ട് പോവൂ?
ഇല്ല, കൊല്ലത്തില്ലാത്ത എന്തോ ഉണ്ട്.
എല്ലാം ഉണ്ട്, കാട്, മല, പുഴ.
ഗരുഡമ്പാറ ഉൾപ്പെടെ മസനഗുഡി വഴി ഒരു ഊട്ടി യാത്ര, അതൊക്കെ വേറെ മൂടല്ലേ.
അതാ അതാ കൊല്ലം, കൊല്ലം കേ, കൊല്ലം കേ.
നമ്മ സീനാണ്.
നിങ്ങളെല്ലാരും വന്ന് ഞങ്ങളുമായിട്ട് സഹകരിച്ചിട്ട് പറ, കൊല്ലക്കാർ മോശമാണോ കൊള്ളത്തില്ലെന്ന്.
അല്ലേന്ന്
വേറെ ഒന്നുമല്ല, ഈ യുവജനോത്സവം കണ്ട്, അതായത് നമ്മുടെ 14 ജില്ലകളിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. നിങ്ങൾ കമന്റ് ചെയ്യണം കൊല്ലം അടിപൊളിയാണോ അല്ലയോ എന്ന്.
പിന്നെ അതെന്തോ കമന്റ് എന്തോ.
അണ്ണാ മൈക്കോടെ കൊല്ലം അടിപൊളി, ഒരു രക്ഷയില്ല, ഒരു പറയാനൊന്നും ഇല്ല, വാക്കുകളൊന്നും ഇല്ല, സീൻ മമ്മൂക്ക അങ്ങനെ കാണാൻ പറ്റില്ല.
മമ്മൂക്കായ കാണണ്ടേ നിങ്ങൾക്കൊന്നും? കാണാം, ഞങ്ങൾ പോയിട്ട് പോലെ സ്ക്രീനിൽ വരെ കണ്ടോള്.
ആ പിന്നെ
കൊല്ലം പൊളിയല്ലേ?
പിന്നെ കൊല്ലം
കൊല്ലം കി ജയ്, കൊല്ലം കി. ഓക്കെ എന്നാ ബൈ.
ഓക്കെ. അണ്ണാ ചാനലിന്റെ പേരെന്തോ? ചാനലിന്റെ പേരെന്തോ?
anshad nazar.
ഇൻസ്റ്റയിലുണ്ടോ? ഇൻസ്റ്റയിലുണ്ടോ?
ഇൻസ്റ്റയിലില്ല, നീ യൂട്യൂബിലും ഫേസ്ബുക്കിലും നോക്കിക്കോ.
യൂട്യൂബില്. Okay okay.
okay.
അണ്ണ ഞാൻ കണ്ടിട്ട് അണ്ണാ ബിഗ് ഫാൻ ആണ് എന്റെ big fan.
Oh thank യുടാ മോനെ, thank you. ഞങ്ങളങ്ങ് പോവുക. ഇനിയിപ്പോൾ കലാപ്രതിഭയും അതൊന്നും അറിയാൻ വേണ്ടി നിൽക്കുന്നില്ല, അത്രയും ക്രൗഡാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കായ ഇതിനു മുമ്പ് ഒരുപാട് വട്ടം അടുത്ത് വരെ കണ്ടിട്ടുണ്ട്. എന്നാലും ആ മനുഷ്യനെ ഏത് സമയം കാണാൻ കിട്ടുന്ന ഒരു സമയം, മമ്മൂട്ടി ആയാലും മോഹൻലാലാണെങ്കിലും നമുക്ക് അടുത്ത് കാണാൻ കിട്ടുന്ന ഒരു സമയം പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു ടൈം തന്നെയാണ്. അപ്പം ഈ പറയുന്നത് പോലെ അടിപൊളിയായിരുന്നു നമ്മുടെ ഈ ഒരു ഒക്കേഷനും കാര്യങ്ങളും എല്ലാം നല്ല സൂപ്പർബായിരുന്നു. ദാണ്ടെ ഇവിടെ ഇത്രയും ജനങ്ങൾ അങ്ങോട്ട് പോകാൻ പറ്റാതെ, അതായത് നമ്മുടെ വേദിയിലോട്ട് കടക്കാൻ പറ്റാതെ ദാ ചാനലിൻ്റെ ലൈവ് ദാ TV സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെയുള്ള കാര്യങ്ങൾ, അതായത് ശരിക്കും ക്രൈമുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളുടെ കൊല്ലത്ത് നിന്ന് ഒരുപാട് കേസുകൾ ഉണ്ടാകുന്നത്. പക്ഷേ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഈ പറയുന്നത് പോലെയാണ്. നമ്മൾ ചങ്ക് പറിച്ച് തരും, പക്ഷേ വേണ്ടാതീനം കാണിച്ചാൽ ചങ്ക് പറിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സ്വഭാവവും ആറ്റിറ്റ്യൂഡുള്ള. പക്ഷേ നമുക്ക് നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ എല്ലാവരെയും ഇന്ത്യക്കാരെ മുഴുവൻ നമ്മൾ ഒരുപോലെ സമഭാവനയായിട്ട്, വേറൊന്നുമല്ല, ഈ കലോത്സവത്തിന് വന്ന 14 ജില്ലകളിൽ നിന്ന്, അതായത് നമ്മളെ കൊല്ലം ഒഴിച്ച് ഏതാണ്?
എല്ലാം വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ആ പറഞ്ഞോ. ആ
ബാബ പറഞ്ഞതാണ് ഈ സമൂഹത്തിൽ സംഭവിക്കുന്നത്.
ആ ആണോ?
പിന്നെ അല്ല പിന്നെ അല്ല പിന്നെ ഞങ്ങളെ കൊല്ലംകാരനല്ലേ, ഞങ്ങളെ
ഈ കൊല്ലക്കാരനാണോ? നമ്മളെ കുറിച്ച് ഭയങ്കര മോശമാണല്ലേടാ എല്ലാവരും പറയുന്നത്.
നമ്മളെ കുറിച്ച് ആരും മോശം പറയത്തില്ല. നമ്മളെ കുറിച്ച് ആരും മോശം.
ഓക്കെ, അപ്പം ആ ബൈക്ക് ഇവിടെ വെച്ചിരിക്കുക. അപ്പം വേറൊന്നുമല്ല, നമ്മുടെ കൊല്ലം കണ്ട ഇല്ലം വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ദിവസമെങ്കിലും കൊല്ലത്തൊന്ന് വന്നു നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളൊക്കെ വെറും പാവങ്ങളാണ്. ഞങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ക്രിമിനൽസ് ഒന്നുമല്ല. എല്ലാ നാട്ടിലും ഉണ്ടല്ലോ ഈ പറയുന്നത് പോലെ അക്രമവും കാര്യങ്ങളും. ഞങ്ങൾ ജെന്യൂൻ ആയതുകൊണ്ട് ഞങ്ങളെ കേസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ നമ്മുടെ ഈ ലോക സമസ്ത സുഖിനോ ഭവന്തു. അപ്പോൾ അടിപൊളി ഒരു ഇവൻ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞൂടാ, ബൈ. ആ അയ്യോടാ, ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല. ആ ഹോസ്പിറ്റലിൽ കൊണ്ടു. ആ ആക്ട് ചെയ്യാൻ തുടങ്ങുകയാണേ. ആ എടാ ശ്വാസം മുട്ടുടാ, ഹോസ്പിറ്റലിൽ പോണോ? ആ എടാ ഭയങ്കര ശ്വാസം മുട്ടുന്നു, ശ്വാസം മുട്ടുന്നു, എടാ ശ്വാസം മുട്ടുന്നു. ആ വാ, ശ്വാസം കിട്ടുന്നില്ല. ആ മമ്മൂക്ക ശ്വാസം കിട്ടുന്നില്ല മമ്മൂക്ക. നീ പോ, നീ ശരിയാവുന്നില്ല, നിനക്ക് അഭിനയിക്കാന്ന് പറഞ്ഞുകൂടാ.
ശരി.
ഏ?